ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് വളരെ ഓസ്പിഷ്യസ് ആയിട്ടുള്ള 3 കാര്യങ്ങൾ നാളെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ പറ്റുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ നാളെ ചെയ്യണം. ഒന്ന്, വെറും 10 രൂപ മതി നമ്മുടെ ലൈഫ് നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി. എല്ലാ വെള്ളിയാഴ്ചകളിലും ഞാൻ ലക്ഷ്മി പൂജ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതാണ്. എനിക്ക് ഏറ്റവും വന്ന പുതിയ കമൻറ്റാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. കാരണം ലക്ഷ്മി പൂജ ചെയ്ത് ഫലം കിട്ടാത്തവർ നമ്മുടെ ഫാമിലിയിൽ കുറവാണ്. ഒരുപാട് ഒരുപാട് പേർക്ക് എനിക്ക് വോയിസ് മെസ്സേജായിട്ടും കമൻസ് ആയിട്ടുമൊക്കെ ദിനം പ്രതി ഒരുപാട് കമൻസ് വരുന്നുണ്ട്. സോ വിശ്വാസത്തോടുകൂടി നിങ്ങൾ ചെയ്താൽ ഫലം ഉറപ്പായിട്ടും ലഭിച്ചിരിക്കും. അപ്പോൾ നാളെ ചെയ്യുന്ന ആദ്യത്തെ കാര്യം ആലില പരിഹാരം. അത് നാളെ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. നാളെ ചെയ്യാൻ പറ്റാത്തവർ പിന്നെ ചെയ്യേണ്ടത് ദീപാവലിയിലെ ലക്ഷ്മി പൂജയിലാണ്. അപ്പോൾ അതൊന്ന്. രണ്ടാമത്, വെറും 10 രൂപ മുടക്കിയാൽ മതി, നമ്മുടെ ലൈഫിനെ നമുക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നാളെ ചെയ്യേണ്ടുന്ന ഏറ്റവും എളുപ്പമുള്ള ലക്ഷ്മി പൂജ. ഈ 3 കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണണം. ഞാൻ രാവിലെ ഇട്ട വീഡിയോയിൽ പറഞ്ഞിരുന്നു, വെള്ളിയാഴ്ചയും ഷഷ്ടി തിഥിയും കൂടി ഒന്നിച്ചു വന്നിരിക്കുന്ന ദിവസം, ഒപ്പം വിശാഖം നക്ഷത്രവും കൂടിയിട്ടുണ്ട്. ഈ ഷഷ്ടിതിഥിയും വെള്ളിയാഴ്ചയും കൂടി ഒന്നിച്ചു വന്നാൽ അതിന് വളരെയധികം പ്രാധാന്യമാണ് ലക്ഷ്മി പൂജ. മുരുകഭഗവാനെ പൂജിക്കുന്നതിനോടൊപ്പം തന്നെ വെള്ളിയാഴ്ച ഷഷ്ടിതിഥി വന്നാൽ സമ്പത്തും പൊരുളും ആഡംബരവും ലക്ഷ്മി കടാക്ഷവും നമ്മുടെ വീട്ടിൽ ഉയർത്താനായിട്ട് സാധിക്കുമെന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ പറ്റുന്നവരൊക്കെ നാളത്തെ ദിവസത്തെ ലക്ഷ്മി പൂജ ഉറപ്പായിട്ടും ചെയ്തിരിക്കണം. രാവിലെ വരുന്ന ശുക്രഹോര, അതായത് 6 to 7, ഉച്ചയ്ക്ക് 1 to 2, വൈകിട്ട് 8 to 9, ഈ 3 സമയങ്ങളിൽ ചെയ്യാം. അങ്ങനെ അല്ലെങ്കിൽ ബ്രഹ്മമുഹൂർത്തം മുതൽ രാവിലെ 9 മണിക്കുള്ളിലും വൈകിട്ട് 5:30 മുതൽ രാത്രി 9:30-ക്കുള്ളിലും ഇതിനുള്ളിൽ ഏതൊരു സമയത്തും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ആദ്യത്തെ പരിഹാരം എന്ന് പറയുന്നത് ആലില പരിഹാരമാണ്. നാളെ വെള്ളിയാഴ്ചയാണ്. വീടിനടുത്ത് ആൽമരം ഉള്ളവർ നിങ്ങൾ വീട്ടിൽ നിന്നും ഒരു ചെറിയ ബ്രാസിൻ്റെ കുടത്തിൽ വെള്ളമെടുത്ത് ആ വെള്ളവുമായി ആൽമരച്ചുവട്ടിൽ ചെന്ന് ആ ജലം ആൽമരത്തിന് സമർപ്പിച്ച് ആൽമരത്തിൻ്റെ ഇലയിലോ തണ്ടിലോ അല്ലെങ്കിൽ ആ തടിയിലോ തൊട്ടുകൊണ്ട് എൻ്റെ ലൈഫിൽ എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യങ്ങളും സമൃദ്ധിയും ധനസമൃദ്ധിയും തന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കണം. എന്നിട്ട് ആ മരത്തെ തൊട്ട് തൊഴുതിട്ട് ആ ജലം ആ മരത്തിന് സമർപ്പിച്ചതിന് ശേഷം നമ്മൾ അതിൽ നിന്നും ഒരു ആലില പറിച്ചെടുക്കണം. ആലില എന്ന് പറയുമ്പോൾ കുത്തുകളൊന്നുമില്ലാത്ത നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒരു ആലില തന്നെ പറിച്ചെടുക്കണം. ഇനി നിങ്ങളുടെ വീടിനടുത്തുള്ള ആൽമരച്ചുവട്ടിൽ ചിലർക്ക് ചിലപ്പോൾ വെള്ളമൊക്കെ കൊണ്ടൊഴിക്കാനൊക്കെ മടിയുള്ളവരുണ്ടായിരിക്കും. അങ്ങനെയുള്ളവർ ആ ആൽമരത്തിൻ്റെ ചുവട്ടിൽ ചെന്നിട്ട് അതിൻ്റെ ആ ഒരു തടിയിൽ തൊട്ട് തൊഴുത് ഞാൻ ഈ പറഞ്ഞതുപോലെ പ്രാർത്ഥിച്ചിട്ട് അതിൽ നിന്നും ഒരു ആലില എടുത്തുകൊണ്ട് വന്നാൽ മതി. നിലത്ത് കിടക്കുന്ന ആലില എടുക്കരുത്, അത് ശ്രദ്ധിച്ചോണം. നാളെ ഞാൻ ഈ പറഞ്ഞ സമയത്തിൽ ഏതൊരു സമയത്തും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്.
ആ ആലില എടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന് അത് കഴുകരുത്. പകരം ശുദ്ധമായ മഞ്ഞൾ വെള്ളം കൊണ്ട് തുടച്ചിട്ട് ഞാൻ ഈ കാണിച്ചിരിക്കുന്ന ഇതേ രീതിയിൽ അതിൽ സ്വസ്തിക് വരയ്ക്കണം. മഞ്ഞൾ, പച്ചക്കർപ്പൂരം, ജവ്വാത്, റോസ് വാട്ടർ ഉണ്ടെങ്കിൽ റോസ് വാട്ടർ മിക്സ് ചെയ്യുക. അങ്ങനെ അല്ലെങ്കിൽ ശുദ്ധമായ ജലം കൊണ്ട് ആ മഞ്ഞൾപ്പൊടി കുഴച്ച് ഈ കാണുന്നത് പോലെ ശുഭ സ്വസ്തിക് വേണം നമ്മൾ ആ ആലിലയുടെ സെൻറ്ററിലായിട്ട് വരയ്ക്കാൻ. ഈ സ്വസ്തിക്ക് വരയ്ക്കുമ്പോൾ എൻ്റെ വീട്ടിൽ ധനസമൃദ്ധി ഉണ്ടാകണം എന്ന് തന്നെ നമ്മൾ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഈ ഒരു സ്വസ്തിക് വരയ്ക്കാൻ വേണ്ടിയിട്ട്. ലക്ഷ്മി പൂജ ചെയ്യുമ്പോൾ ഞാനിപ്പം ലാസ്റ്റ് എങ്ങനെയാണ് നമ്മൾ ലക്ഷ്മി പൂജ ചെയ്യേണ്ടതെന്ന് പറയുന്നുണ്ട്. അപ്പം ആ ഒരു ലക്ഷ്മി പൂജ ചെയ്യുന്നതിന് മുൻപായിട്ട് വേണം നിങ്ങൾ ഈ ഒരു സ്വസ്തിക് വരയ്ക്കാൻ വേണ്ടി. അങ്ങനെ ഈ ഒരു സ്വസ്തിക് വരച്ചതിന് ശേഷം നമ്മൾ അത് ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ, വിഗ്രഹം, വിളക്ക് എന്താണോ ഉള്ളത് അതിന് മുൻപിലായിട്ട് നിങ്ങൾ വെക്കുക. വെച്ചിട്ട് ഞാൻ ലാസ്റ്റ് പറയുന്ന ലക്ഷ്മി പൂജ നിങ്ങൾ ചെയ്യുക. എന്നിട്ട് ഈ ആലില അപ്പോഴത്തേനും ഇത് ഡ്രൈ ആവും. ഇത് അവിടെ തന്നെ ഇരുന്നു കൊള്ളട്ടെ വെള്ളിയാഴ്ച രാത്രി മുഴുവൻ. ശനിയാഴ്ച രാവിലെ എഴുന്നേറ്റ് കുളിച്ചുടനെ ഈ ആലില നമ്മൾ ഒരു റെഡ് കളറിലെ ക്ലോത്തിലാക്കി അതൊരു കിഴി പോലെ കെട്ടിയിട്ട് നമ്മുടെ പൈസ വെക്കുന്നിടത്ത് സൂക്ഷിച്ച് വെക്കുക. ഇതുമൂലം ധനവരവ് കൂടും. സ്വസ്തിക് എവിടെയുണ്ടോ അവിടോട്ട് ധനം അട്രാക്റ്റ് ചെയ്യപ്പെടും. മഹാലക്ഷ്മി ദേവി അട്രാക്റ്റ് ചെയ്യപ്പെടും. ദൃഷ്ടിദോഷം മാറും, നെഗറ്റീവ് എനർജി മാറും. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾ നിങ്ങളുടെ പൈസ വെക്കുന്ന സേഫിലോ ലോക്കറിലോ തന്നെ വെക്കണം. ഒരിക്കലും നിങ്ങൾ ദിനം പ്രതി ഉപയോഗിക്കുന്ന മണി ബാഗിൽ വെക്കരുത്. ഇത് നിങ്ങൾക്ക് ഈ വരുന്ന ദീപാവലിയിൽ ഇത് മാറ്റിയിട്ട് പുതിയ ആലില വെക്കാം. നാളെ ഇത് ചെയ്യാൻ പറ്റാത്തവർക്കൊക്കെ വരുന്ന ദീപാവലിയിൽ ഇത് ചെയ്യാവുന്നതാണ്. അന്ന് ഞാൻ നിങ്ങളെ വീണ്ടും ഒന്നുകൂടി ഇത് ഓർമ്മിപ്പിക്കുന്നു. രണ്ടാമത്തെ കാര്യം, വെറും ഒരു 10 രൂപ മതി നമ്മുടെ ലൈഫ് മാറ്റാൻ വേണ്ടിയിട്ടെന്ന് ഞാൻ പറഞ്ഞു. ചെയ്യേണ്ടുന്ന കാര്യം, വീടിനടുത്ത് ഗോശാലയുള്ളവർ, വീടിനടുത്ത് പശുക്കളുള്ളവർ, അതായത് നമ്മുടെ വീട്ടിൽ ഗോമാതാവിൻ്റെ ശിലയും സ്റ്റാച്ചു ഫോട്ടോ ഒക്കെ ഉണ്ടാകും. അതിന് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ജീവനുള്ള ഗോമാതാവിന് ചെയ്യുന്നതാണ് ഫലം കൂടുതൽ. അങ്ങനെ അല്ലാത്തവർക്ക്, വീടിനടുത്ത് പശുക്കളൊന്നും ഇല്ലാത്തവർക്ക് നിങ്ങൾക്ക് സാധാരണ പോലെ ഞാൻ പറയുന്ന സാധാരണ നമ്മുടെ വീട്ടിലുള്ള സ്റ്റാച്യുവിനോ ഫോട്ടോയ്ക്കോ ചെയ്യാവുന്നതാണ്. എന്ത് ചെയ്യണം? നാളെ രാവിലെ സൂര്യ ഉദയം മുതൽ സൂര്യാസ്തമയത്തിന് മുൻപായിട്ട് എവിടെയാണോ പശുവുള്ളത് ആ പശുവിന് 10 രൂപ മുടക്കി ഒരു ചീരക്കെട്ട് വാങ്ങിച്ചു കൊടുക്കുക. ചീരക്കെട്ടിന് കൂടിപ്പോയാൽ 10, ഇനി നാട്ടിൽ എത്രയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, കൂടിപ്പോയാൽ 20 രൂപയല്ലേ ആകുള്ളൂ. ആ 20 രൂപ മുടക്കി നിങ്ങൾ ചീര വാങ്ങിച്ചു കൊടുക്കുക. ഇനി ചീര ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ പശു കഴിക്കുന്ന എന്തെങ്കിലും പച്ചക്കറി അല്ലെങ്കിൽ പഴം, ഒറ്റേ ഒരു വസ്തു വാങ്ങിച്ചു കൊടുത്താൽ മതി. അതുമായിട്ട് പശുവിൻ്റെ അടുത്ത് പോവുക. പശുവിനെ തൊട്ട് തൊഴുതിട്ട് പശുവിനോട് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറ്റി സാമ്പത്തിക അഭിവൃദ്ധി തരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ വാങ്ങിച്ച ചീര ഏറ്റവും നല്ലത് അകത്തിച്ചീരയാണ്. അത് കിട്ടാത്തവർക്ക് എന്ത് ചീരയും മേടിക്കാം. ചീര ഇല്ലാത്തവർക്ക് മാത്രമാണ് ഞാൻ ഈ സെക്കൻഡ് ഓപ്ഷൻ പറഞ്ഞത്, നമ്മുടെ പച്ചക്കറികളോ പഴമോ എന്നുള്ളത്. അത് വാങ്ങിച്ചു കൊടുത്തിട്ട് തിരിച്ചു പോരുക. ഇനി നിങ്ങൾ വാങ്ങിക്കുന്ന ചീരയോ പച്ചക്കറികളോ ഒന്നും മേടിക്കാത്ത സ്ഥലമാണെന്നുണ്ടെങ്കിൽ അവിടെ പൈസ ഇടുന്ന ബോക്സ് ഉണ്ടാകുമല്ലോ, അതിൽ 20 രൂപയ്ക്ക് പകരം നിങ്ങൾക്ക് 50 രൂപ വേണമെങ്കിലും ഇടാം. ഇല്ലെങ്കിൽ 20 രൂപയോ 10 രൂപയോ, അതായത് ഒരു നേരത്തേക്കുള്ള ഒരു പൈസ നമ്മൾ ആ ഒരു പെട്ടിയിലിടുന്നു. അതായത് ഒരു നേരം ഒരു പശുവിന് കഴിക്കാനുള്ള ഫുഡെന്നുള്ള നിലയ്ക്ക് നമ്മളത് ആ പെട്ടിയിലിട്ടിട്ട് പോരുന്നു. ഇനി വീടിനടുത്ത് പശുക്കളൊന്നുമില്ല, ഗോശാലയും ഇല്ലാത്തവർ വീട്ടിൽ ശില കാണും, അല്ലെങ്കിൽ ഫോട്ടോ കാണും. ശിലയുള്ളവർക്ക് അഭിഷേകം ചെയ്യുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ പാലും ജലവും കൊണ്ട് ആ ഒരു ഗോമാതാ ശിലയെ അഭിഷേകം ചെയ്ത് മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ച് എന്തെങ്കിലും പൂക്കളൊക്കെ കൊണ്ട് അലങ്കരിക്കുക. ഫോട്ടോയാണെന്നുണ്ടെങ്കിലും തുടച്ച് പൊട്ടൊക്കെ വെച്ച് മഞ്ഞൾ കുങ്കുമമൊക്കെ കൊണ്ട് അലങ്കരിച്ച് പൂവൊക്കെ ചാർത്തി. എന്നിട്ട് നമ്മൾ ഈ 20 രൂപ മുടക്കി അല്ലെങ്കിൽ 10 രൂപ മുടക്കി വാങ്ങിച്ച ചീര അല്ലെങ്കിൽ പച്ചക്കറി, പഴം എന്താണോ നിങ്ങൾക്ക് കിട്ടുന്നത്, ചീരയാണ് ഏറ്റവും നല്ലത്, അത് ഗോമാതാവിന് സമർപ്പിച്ച് നമ്മൾ ഒരു 11 രൂപ കാണിക്കയും കൂടി വെച്ച് ദീപം കൊളുത്തി ഓം സുരഭ്യേ നമഃ എന്നുള്ള മന്ത്രവും കൂടി ചൊല്ലി പ്രാർത്ഥിക്കുക. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് തുടർച്ചയായിട്ട് എല്ലാ വെള്ളിയാഴ്ചയും ചെയ്യാം. അങ്ങനെ അല്ലെങ്കിൽ നാളെ മാത്രമായിട്ടും ചെയ്യാവുന്നതാണ്. ഇതുവഴി മുൻജന്മദോഷങ്ങളും ഗ്രഹദോഷങ്ങളും കർമ്മദോഷങ്ങളും പാപങ്ങളും ഒക്കെ മാറി നമ്മുടെ ലൈഫിലോട്ട് വളരെ പതിയെ സന്തോഷവും സമാധാനവും ധനസമൃദ്ധിയും വന്നു ചേരും. അതുകൊണ്ട് തന്നെ കഴിയുന്നതും എല്ലാവരും ഈ ഒരു കാര്യവും കൂടി നാളെ ചെയ്യാൻ ശ്രമിക്കണം. ഇനി മൂന്നാമത്തെ കാര്യം, നാളെ ചെയ്യുന്ന ലക്ഷ്മി പൂജ. വളരെ സിമ്പിളായിട്ടുള്ള ലക്ഷ്മി പൂജയാണ് നമ്മൾ നാളെ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞതുപോലെ ഫോട്ടോയോ വിഗ്രഹമോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തുടച്ച് അല്ലെങ്കിൽ അഭിഷേകം ചെയ്ത് പൊട്ടൊക്കെ വെച്ച് ദേവിക്ക് പൂക്കളൊക്കെ ചാർത്തണം. ഇതൊക്കെ ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ വീട് വൃത്തിയാക്കണം, വീടിൻ്റെ പടിപൂജ ചെയ്യണം, രണ്ട് സൈഡിലും ദീപങ്ങൾ കൊളുത്തുന്നവരാണെങ്കിൽ അത് കൊളുത്തണം, അതേപോലെ പൈനാപ്പിളിൻ്റെ സാമ്പ്രാണി കൊളുത്തണം, വീടിൻ്റെ ഫ്രണ്ടിലും വീടിനുള്ളിൽ മുഴുവൻ കാണിക്കണം. അതേപോലെ നമ്മൾ ലക്ഷ്മി നാരായണ യോഗത്തിന് വേണ്ടി വെച്ചിരിക്കുന്ന അക്ഷയപാത്രത്തിലെ ജലം മാറ്റി അതൊക്കെ നല്ല രീതിയിൽ അലങ്കരിക്കണം. നമ്മളും നല്ല രീതിയിൽ തന്നെ ഒരുങ്ങണം. എന്നിട്ട് വേണം നമ്മൾ ലക്ഷ്മി പൂജയ്ക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട്. ദേവിക്ക് നാളെ സമർപ്പിക്കേണ്ടത് വെളുത്ത കളറിലെ നിവേദ്യങ്ങളാണ്. കൊഴുക്കട്ട ഉണ്ടാക്കി സമർപ്പിക്കാം, പാൽപ്പായസം ഉണ്ടാക്കാം, ഇടിയപ്പം ഉണ്ടാക്കി സമർപ്പിക്കാം, പാല് കാച്ചി വെക്കാം, നിങ്ങളെക്കൊണ്ട് പറ്റുന്നതൊക്കെ വെക്കുക. പിന്നെ വെറ്റിലയും പാക്കും പഴവും ഇതെല്ലാം സമർപ്പിക്കണം. കോടീശ്വര യോഗം കിട്ടാൻ വേണ്ടി സമർപ്പിക്കേണ്ടുന്ന വസ്തുക്കളെപ്പറ്റി ഞാൻ പറഞ്ഞിരുന്നു. അതൊക്കെ സമർപ്പിച്ചതിന് ശേഷം ദേവിക്ക് മുൻപിലുള്ള ദീപവും കൊളുത്തി ഞാൻ ആദ്യം പറഞ്ഞ ആലില അതേപോലെ സ്വസ്തിക്ക് വരച്ച് അമ്മയ്ക്ക് മുൻപിൽ വെച്ചിട്ട് ആദ്യം ദേവിയുടെ 108 നാമങ്ങൾ ചൊല്ലി അർച്ചന ചെയ്യുക.
നിങ്ങളുടെ കയ്യിലുള്ള ഏതൊരു പൂക്കൾ കൊണ്ടും അർച്ചന ചെയ്യാം. പൂക്കളില്ലാത്തവർക്ക് ഞാൻ പറഞ്ഞു 108 1 രൂപയുടെയോ 5 രൂപയുടെയോ നാണയങ്ങൾ, ഗോമതി ചക്രം, അതേപോലെ ചെറിയ വളകൾ, പിന്നെ നമ്മുടെ കവടി, താമരവിത്ത്, അങ്ങനെ നിങ്ങളുടെ കയ്യിൽ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് അർച്ചന ചെയ്യാം. ഇനി അർച്ചന ചെയ്യാൻ ഇതൊന്നുമില്ലാത്തവർക്ക് ആ 108 നാമങ്ങളും അവിടെ ഇരുന്ന് ചൊല്ലാം. അതിനുശേഷം മഹാലക്ഷ്മി അഷ്ടകം. ഞാൻ 108 നാമങ്ങൾ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. മഹാലക്ഷ്മി അഷ്ടകവും ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം മഹാലക്ഷ്മി അഷ്ടകവും ദേവിക്ക് മുൻപിലിരുന്ന് ചൊല്ലിയിട്ട് ദീപധൂപ ആരതിയൊക്കെ എടുത്ത് അമ്മയ്ക്ക് നിവേദ്യവും സമർപ്പിച്ചിട്ട് ദേവിയോട് എല്ലാ ഐശ്വര്യങ്ങളും തന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കണം. നാളെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, നിങ്ങൾ മഹാലക്ഷ്മി പൂജ ചെയ്യുമ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള എന്തെങ്കിലും ഒരു സ്വർണം അത് ദേവിക്ക് സമർപ്പിച്ചിട്ട് പൂജ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഇപ്പം നിങ്ങളുടെ കാതിൽ കിടക്കുന്ന കമ്മൽ, കഴുത്തിൽ കിടക്കുന്ന മാല, മൂക്കൂത്തി, കയ്യിൽ കിടക്കുന്ന മോതിരം, എന്തുമായിക്കൊള്ളട്ടെ, ഒരു ചെറിയ സെക്കൻഡ് സ്റ്റഡാണ് നിങ്ങളുടെ കയ്യിൽ സ്വർണമെന്ന് പറയാനുള്ളതെങ്കിലും അത് കാതിൽ നിന്ന് ഊരി ശുദ്ധമായ ജലത്തിലും മഞ്ഞൾ വെള്ളത്തിലും പാലിലും, കാരണം എന്തൊരു ദോഷമുണ്ടെങ്കിലും അതിനെ നീക്കാൻ പാലിന് കഴിയും, പാലിലും ഇട്ട് കഴുകി നന്ന വൃത്തിയുള്ള തുണി കൊണ്ട് തുടച്ചിട്ട് അത് മഹാലക്ഷ്മി ദേവിക്ക് മനസ്സോടുകൂടി സമർപ്പിച്ച് അടുത്ത ആഴ്ച ഇതിലും കൂടുതൽ അമ്മയ്ക്ക് സമർപ്പിക്കാനുള്ള അനുഗ്രഹം തരണമെന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ പൂജ ചെയ്യാൻ ശ്രമിച്ചു നോക്കൂ. നിങ്ങളിത് തുടർച്ചയായിട്ട് കുറച്ച് നാൾ ചെയ്തു കഴിയുമ്പോൾ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ധനവരവ്, സ്വർണത്തിൻ്റെ ഒരു ഉയർച്ചയൊക്കെ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്നത് കാണാൻ വേണ്ടി സാധിക്കും. കോടീശ്വര യോഗം വേണമെന്നുള്ളവർ സമർപ്പിക്കേണ്ടുന്ന വസ്തുക്കളെക്കുറിച്ച് ഞാൻ പറഞ്ഞപ്പോൾ അതിൽ സ്വർണം വെക്കണമെന്ന് പറഞ്ഞിരുന്നു. ഇത് നമ്മൾ മഹാലക്ഷ്മി ദേവിക്ക് സമർപ്പിക്കുകയാണ്. അതായത് മാലയാണെങ്കിൽ ദേവിയുടെ കഴുത്തിലിട്ട് കൊടുക്കുക, ഫോട്ടോയ്ക്ക് ചാർത്തുക. മൂക്കൂത്തിയാണെങ്കിലും അമ്മയുടെ ഫോട്ടോയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കോടീശ്വര യോഗം കിട്ടുന്നതിൻ്റെ കൂടെ വെച്ചാൽ മതി. അങ്ങനെയല്ല, വിഗ്രഹമാണെന്നുണ്ടെങ്കിൽ അമ്മയുടെ കൈയുടെ അറ്റത്തായിട്ട് പിടിപ്പിക്കുകയോ അല്ലെങ്കിൽ ആ ഇരിക്കുന്ന ആ മടിത്തട്ടിൽ നമുക്ക് വെക്കാൻ പറ്റുമെങ്കിൽ അവിടെയായിട്ട് വെക്കുകയോ ചെയ്താൽ മതി. വളരെ വളരെ നല്ല ഫലങ്ങൾ ഇതുവഴി നമുക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ കഴിയുന്നതും എല്ലാവരും ഈ രീതിയിൽ, ഇത് ലക്ഷ്മി പൂജ നിങ്ങൾ എപ്പോൾ ചെയ്താലും ഈ രീതിയിൽ ലക്ഷ്മി പൂജ ചെയ്യാൻ ശ്രമിച്ചാൽ 100% ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നാളെ ഞാൻ ഈ പറഞ്ഞ 3 കാര്യങ്ങളും ചെയ്യാൻ പറ്റിയാൽ ചെയ്യണം. അങ്ങനെയല്ല, ഇതിൽ 2 കാര്യമാണെങ്കിലും പോട്ടെ, ഒരു കാര്യമാണെങ്കിലും നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കണം. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പോലും വിചാരിക്കാത്ത രീതിയിലുള്ള ഒരുപാട് മാറ്റങ്ങൾ ഇതുവഴി വന്നു ചേരുന്നതാണ്. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.